ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ രാജേഷേട്ടൻ ലീവിന് വന്നിട്ടുള്ള മുത്തുമണികളായിട്ടുള്ള കുറച്ച് ദിവസങ്ങളിൽ കൂട്ടിച്ചേർത്തൊരു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് നടക്കാൻ തുടങ്ങിയപ്പോൾ രാജേഷേട്ടൻ്റെ കൈയും പിടിച്ചിട്ട് ഭയങ്കര നടത്താണ്, ഓടി ഓടി പപ്പൻ്റെ അടുത്തേക്ക് ഓടി പോവാണ് കേട്ടോ. വന്നപ്പോൾ ആൾ ഇച്ചിരി ബാക്കോട്ടായിരുന്നു, കാരണം രാജേഷേട്ടൻ അങ്ങനെ പെട്ടെന്ന് ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ കുറച്ച് സമയമെടുത്തു. പിന്നെ കമ്പനി ആയപ്പോൾ പിന്നെ എന്നെ വേണ്ട കേട്ടോ, ഫുൾ ടൈം പിന്നെ രാജേഷേട്ടൻ്റെ കൂടെയാണ് ആൾ. അതുകൊണ്ട് ഇതാ പപ്പയ്ക്ക് ഡാൻസൊക്കെ കളിച്ച് കാണിച്ചു കൊടുക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടുന്ന കുറച്ച് സമയം, കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞു, പതിനൊന്ന് വർഷം ആവാൻ പോകുന്നു. ഇതിനിടയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു കുറേ വർഷം ഒരുമിച്ച് അങ്ങനെ ഒരു നാലഞ്ച് മാസമൊന്നും ഒരുമിച്ചിരുന്നിട്ടില്ല. ആകെ കിട്ടുന്ന ഒരു മാസം അങ്ങനെയൊക്കെയാണ്. മക്കളപ്പോൾ അച്ഛനെ വളരെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ഘട്ടത്തിൽ, ഈ ഒരു വളർച്ചയിൽ അച്ഛനും അമ്മയും ഒരുമിച്ചിരിക്കുക എന്നുള്ളതാണല്ലോ മക്കളുടെ ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം കുറച്ചും കൂടി വലുതായാൽ അവരുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പുറത്തൊക്കെ പോകുന്ന സമയത്ത് അപ്പോഴും നമുക്ക് അവരുടെ ഒപ്പം ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു സമയത്താണ് ശരിക്കും രാജേഷ് ചേട്ടൻ അത് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളും അതുപോലെ തന്നെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാജേഷ് ചേട്ടൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കുറച്ച് ദിവസം ഒരു വർഷം പോലെയാണ് ഞങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാൻ. അപ്പം ആ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞാനിതിനകത്ത് എടുത്ത് വെക്കാറുണ്ട്. പിന്നീട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് രാജേഷേട്ടൻ ലീവൊക്കെ കഴിഞ്ഞ് പോയിട്ടോ. അപ്പം എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ കുറുമ്പന്മാരും കൂടി സേ സ്കൂട്ടിയിൽ അല്ല ബൈക്കിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വന്നു. അത് കഴിഞ്ഞ് ഞാനും രാജേഷേട്ടനും കുറച്ച് വീഡിയോസൊക്കെ ചുമ്മാ ഇങ്ങനെ എടുത്തൊക്കെ വെക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര പപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജീവനാണ്. ഇപ്പം പപ്പ പപ്പാന്ന് വിളിക്കുന്ന രാജേഷേട്ടനെ ഏട്ടാന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ലീവ് കഴിഞ്ഞ് പോകാനായപ്പോഴാണ് പപ്പാന്ന് വിളിച്ചു തുടങ്ങിയത്. കാരണം അത് കഴിയുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞ് കുറുമ്പൻ്റെ പല്ല് പറയുന്നു. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, ആദ്യത്തെ പല്ലാണ് നമ്മുടെ കുറുമ്പൻ തെച്ചുവിൻ്റെ. അത് രാജേഷേട്ടൻ തന്നെ ഇതാ പറിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തെച്ചുവിന് അത് ഭയങ്കര സന്തോഷമായി. ഈ ഒരു മൊമെൻ്റൊക്കെ നമുക്ക് എന്താ പറയുക, ഒത്തിരി മിസ് ചെയ്യുന്നു. പുറത്ത് ജോലി ചെയ്യുന്ന അച്ഛന്മാർ ഉള്ളവരൊക്കെ ശരിക്കും ഓരോ മൊമെൻറ്റും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ നമ്മളും ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. കാരണം ജോലി ചെയ്താലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാ കുടുംബ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഇത്. അപ്പം ഒരുമിച്ച് ജീവിക്കുന്നവരുടെ ആ ഒരു ഹാപ്പിനെസ് നമ്മൾക്ക് അല്ലാതെ വരുമ്പോൾ ആ ഒരു ഹാപ്പിനെസ്, കാരണം ജോലി ചെയ്ത് വന്നാൽ നമുക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് ദോശയൊക്കെ വേണമെന്ന് പറഞ്ഞ് ദോശ കൊടുക്കാൻ വേണ്ടി ഇവിടെ അടുക്കളയിൽ കൊണ്ട് ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡും പുറത്താണ് അല്ലെങ്കിൽ അച്ഛന്മാരും പുറത്താണ് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വേറെന്താ, അങ്ങനെ കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടപ്പെട്ട ഫുഡാണ് നമ്മുടെ ദോശ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ദോശ ഇതാ ഒറ്റയ്ക്ക് നമ്മൾ വാരി കൊടുത്താലൊന്നും കഴിക്കാനയക്കുന്നില്ല, ആൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ രാജേഷ് ചേട്ടനെ കയ്യിലൊക്കെ പിടിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ ഉറങ്ങാൻ ഭയങ്കരമായിട്ട് സമയമെടുക്കും കുഞ്ഞിപ്പെണ്ണ്. രാജേഷ് ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ എടുക്കും കളിച്ചിട്ടൊക്കെ. പിന്നെ നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കണം, എല്ലാവരും കൂടി ഇങ്ങനെ കണ്ണടച്ച് കിടക്കുമ്പോൾ അങ്ങനെ ഉറങ്ങുള്ളൂ. അതുവരെ കുഞ്ഞേട്ടന്മാർക്ക് ഭക്ഷണം വാരി കൊടുത്തിട്ടും വലിയേട്ടന് ഭക്ഷണം വാരി കൊടുത്തിട്ടും പപ്പയ്ക്ക് ഭക്ഷണം വാരി കൊടുത്തിട്ടും. പിന്നെ ഈ ഒരു മൊമെൻറ്റ് കണ്ടോ, ഫുഡൊക്കെ കഴിച്ച് വന്നു കഴിഞ്ഞിട്ട് കഴുകി കൊടുത്തപ്പോൾ പപ്പയുടെ മുണ്ട് കൊണ്ട് തുടയ്ക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. പിന്നെ അത് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ബഹളമാണ്. പിന്നെ അത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാൻ വേണ്ടിയിട്ടുള്ള രാജേഷ് ചേട്ടൻ്റെ ഓരോ കുസൃതികളാണ്. നേരത്തെ എഴുന്നേൽപ്പിക്കും കേട്ടോ, കുഞ്ഞിപ്പെണ്ണ് ഉണർന്നില്ലെങ്കിലും പോയിട്ട് വെറുതെ വിളിച്ചുകൊണ്ടിരിക്കും. എന്നാലേ കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉറക്കാൻ വിടില്ല കേട്ടോ വന്നു കഴിഞ്ഞാൽ രാജേഷ് ചേട്ടൻ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ പപ്പയുടെ കൈ പിടിച്ച് സ്റ്റെയർ കേസ്. മെയിനായിട്ട് ഇപ്പോൾ സ്റ്റെയർ കേസിൽ എപ്പോഴും കയറി നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പം അത് നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഓടി അങ്ങ് പോവാണ് പിടിച്ച് പിടിച്ചിട്ട്. അപ്പം രാജേഷേട്ടൻ വന്നപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അതിനകത്തൊക്കെ കയറ്റി കളി കയറി സ്റ്റെപ്പൊക്കെ കയറി നടക്കലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു വസുവിന് കിട്ടിയ ഗിഫ്റ്റാണിത് ബർത്ത്ഡേക്ക് കേട്ടോ. അതിപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിലിപ്പോൾ എല്ലാവരും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രാജേഷേട്ടൻ വിചാരിച്ചത് ഞാനും ഒന്ന് കളിച്ചാലോ എന്ന്. രാജേഷേട്ടൻ വന്നു കഴിഞ്ഞാൽ രാജേഷേട്ടനും കൂടി ഒരു കുട്ടിയായി, അങ്ങനെ നാല് കുട്ടികളായി വീട്ടിൽ. പിന്നെ അതിൽ ഭയങ്കര കളിയായിട്ടോ. അപ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷം, അവരുടെ ഒപ്പം ചെറിയ ചെറിയ കളിക്കാനും കൂടാനൊക്കെ നിൽക്കുമ്പോൾ ഒരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഈ കിട്ടുന്ന കുറേ നല്ല സമയങ്ങളാണ് ഓർത്തിരിക്കാൻ പറ്റിയ ഏറ്റവും വലിയ നല്ല നിമിഷങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ.